ജനുവരിയിലും മഞ്ഞിൻ കാഴ്ചകളാണ് ഇടുക്കിയിലെങ്ങും തേയിലച്ചുരുവുകളെ പുതഞ്ഞെത്തുന്ന കോടമഞ്ഞിന്റെ കാഴ്ച മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ ഇടുക്കിയിൽ കോടമഞ്ഞിന്റെ സാന്നിധ്യം കൂടുതലാണ് മലനിരകളെ പുതഞ്ഞെത്തുന്ന കോടമഞ്ഞ ഇടയ്ക്കിടെ പെയ്ത പെരുമഴ ഇത്തവണ ഇടുക്കിക്ക് സമ്മാനിച്ചത് ജനുവരിയിലും മഞ്ഞിൻ കാഴ്ചകളാണ് മൂന്നാർ പിന്നിട്ട് മറയൂരിലേക്കുള്ള യാത്രയിൽ തേയിലച്ചുരുവുകളെ തഴുകി മൂടുന്ന കോടമഞ്ഞ് എപ്പോഴും കൂട്ടിനെത്തും മറയൂർ കഴിഞ്ഞ കാന്തല്ലൂർ എത്തിയാൽ കാഴ്ചകൾ കൂടുതൽ മാറും പകൽ സമയത്തും കടുത്ത മൂടൽ മഞ്ഞ ദൂരക്കാഴ്ചകൾ മറച്ച കോടമഞ്ഞ കാന്തല്ലൂരിന്റെ കാർഷിക പെരുമയ്ക്കുമേൽ നിലയുറപ്പിച്ചിരിക്കുന്നു കറയൂർ കാന്തലൂർ മേഖലയിൽ നല്ല മണ്ണ് മഞ്ഞുവീഴ്ചയാണ് കൂടാതെ കാന്തലൂരിന് ബെസ്റ്റ് ടൂറിസം അവാർഡ് ബെസ്റ്റ് ടൂറിസം വില്ലേജ് അവാർഡ് ലഭിച്ചതോടെ വിനോദസഞ്ചാരിയിൽ ധാരാളം എത്തുന്നുണ്ട് കൂടാതെ നമ്മുടെ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമാണ് കൂടുതലും വിനോദസഞ്ചാരിയിൽ എത്തുന്നത് പണ്ടൊക്കെ മൂന്നാർ മറ്റേ അപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഈ കാന്തലൂർ മേഖല കേന്ദ്രീകരിച്ച് ഒത്തിരി ടൂറിസ്റ്റ് വിനോദ ടൂറിസ്റ്റിൽ എത്തുന്നുണ്ട് കാരണം ഇവിടെ പഴം പച്ചക്കറി ഉൾപ്പെടെ ശർക്കര മറയൂർ ശർക്കര ഉൾപ്പെടെ ഒട്ടേറെ അനുഭവങ്ങളും കാഴ്ചകളും ഉള്ള സാഹചര്യത്തിലാണ് ഇക്കോ വിനോദസഞ്ചാരി എത്തുന്നത് പൊതുവെ പ്രത്യേകിച്ച് ഇവർ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുമ്പോ വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്രത്തോളം മഞ്ഞുവീഴ്ച അനുഭവപ്പെട്ടത് പക്ഷേ ഈ വർഷം കഴിഞ്ഞ ഒരു മാസമായി സൂര്യോദയം കാണാത്ത സാഹചര്യത്തിലാണ് മഞ്ഞുവീഴ്ച ഉണ്ടാകുന്നത് കൂടാതെ മഴയും തമിഴ്നാട്ടിലെ മഴ പെയ്യുമ്പോൾ തന്നെ ഇവിടെ അതിന്റെ ഒരു അന്തരീക്ഷങ്ങൾ കാണപ്പെടുന്നുണ്ട് കാന്തല്ലൂരും മൂന്നാറും മാത്രമല്ല രാമക്കൽമേട്ടിലും ചതുരങ്കപ്പാറയിലും എല്ലാം കോടമഞ്ഞ വിസ്മയം തീർക്കുന്നുണ്ട് മഴയുള്ള ദിവസങ്ങളിൽ രാത്രിയാത്ര പോലും ദുഷ്കരമാകുന്ന വിധമാണ് തമിഴ്നാട് അതിർത്തി മേഖലയിലെ കോടമഞ്ഞിന്റെ സാന്നിധ്യം